നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അപ്പൊ ഇന്നലെ ഒന്നും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെങ്കിലും ഇന്ന് മുതൽ കൃത്യസമയത്ത് വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. അന്ന് അങ്ങനെ ഇന്നത്തെ കഥയെ നമ്മൾ കാണുന്നേ. ഒടുവിൽ ആദർശ വീട് വിട്ടു പോകാനായിട്ട് ഒരുങ്ങണം. ദേവയാനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ആ സമയത്ത് ഹാളി ദേവയാനിയും ജയനും ജലജയൊക്കെ നിൽക്കുകയാണ്. ആദർശ് പോകാൻ വേണ്ടി ആദർശിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എന്നാലും ആദർശിന്റെ ഈ പോക്ക് ഞങ്ങളാരും ഒട്ടും പ്രതീക്ഷിച്ച കാര്യമില്ല അല്ലേട്ടത്തി? എന്നിട്ട് എന്തിയേ ഇളയച്ചനെന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നല്ലോ, ആദർശ് പോകുന്ന കാണാനായിട്ട് ഇളയച്ചൻ എത്തിയില്ലെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, നിന്നെ പോലൊന്നും അല്ല ജലജയ. ആ അവന്റെ മനസ്സ്, അജയന്റെ മനസ്സ്, അവന് നല്ല വിഷമമുണ്ട് ആദർശ് പോകുന്ന കാണുന്നേ. അപ്പൊ അതുകൊണ്ട് അവൻ ഇറങ്ങി വരായിരുന്നേന്ന് പറഞ്ഞു. ഈ സമയത്ത് ആദർശും ചന്തുമോളും നയനയും കൂടെ ഹാളിലേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് ജലജയോട് പറഞ്ഞു, അപ്പച്ചി അപ്പച്ചിയുടെ സ്വഭാവം അത് കുറച്ച് മാറ്റേണ്ടതുണ്ടെന്ന് പറയണം. ഇനി അപ്പച്ചി ഓരോന്നൊക്കെ പറഞ്ഞ് ഈ വീട്ടിലുള്ളവരെ വിഷമിപ്പിക്കാൻ ശ്രമിച്ചോണ്ടല്ലോ. അയ്യോ മോനെ, അതിന് ഞാൻ എന്ത് തെറ്റായതേ? എനിക്കറിയാം ഞാൻ ഈ വീടിന്റെ പടി ഇറങ്ങുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമാവുന്നു. പക്ഷേങ്കിൽ ഇത് ഞാൻ സ്വന്തമായിട്ടെടുത്ത തീരുമാനമാണ്. എന്നെ ഇവിടുന്ന് ആരും ഇറക്കി വിട്ടൊന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് ഇറങ്ങി പോന്ന. പക്ഷെ ഇതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. ഞാനൊരു തെറ്റ് ചെയ്തു, അതിന് മുത്തശ്ശൻ എനിക്കൊരു ശിക്ഷ തന്നു. പക്ഷേ മുത്തശ്ശനോട് എന്നോട് ഇറങ്ങിപ്പോകാനൊന്നും പറഞ്ഞില്ല. പക്ഷെ എനിക്കത് മനസ്സിലായി, മുത്തശ്ശൻ പറയാതെ എന്നോട് പല കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാനിത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോന്നെ. എന്താണെങ്കിലും അതേ കാലത്തേക്കൊന്നും ആയിരിക്കില്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വരും, തല ഉയർത്തി പിടിച്ച് തന്നെ വരൂന്നൊക്കെ പറഞ്ഞു. ദേവയാനി പറഞ്ഞു, എടാ മോനെ, നീ കമ്പനിയുടെ എം ഡി സ്ഥാനം രാജിവെച്ചല്ലേ, പിന്നെ നീ എന്തിനാ ഇപ്പൊ പോകുന്നേ? നീ ഇവിടെ നിന്നുകൂടെ, നിനക്ക് പോണമെന്ന് അത്ര നിർബന്ധമുണ്ടോന്നൊക്കെ ചോദിച്ചു. ആദർശ് പറഞ്ഞു, പോവാതിരിക്കാൻ പറ്റില്ല അമ്മേന്ന് പറഞ്ഞു. ആ സമയത്ത് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നേ. മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, പോകുന്നവരൊക്കെ പോട്ടെ ദേവയാനി, ആരെയും തടയാൻ നിൽക്കണ്ട. അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് മക്കളും കൊച്ചുമക്കളും ഒക്കെ വീട്ടിൽ വേണമെന്ന് ആരും നിർബന്ധം പിടിച്ചിട്ടൊന്നും കാര്യമില്ല. ഓരോരുത്തരോരോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ വീട് വിട്ടു പോകേണ്ടതാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് അറിയാലോ, മക്കളെയൊക്കെ പഠിപ്പിച്ച് വളർത്ത വളർത്തി വലുതാക്കി വിടും. വലിയ കൊട്ടാരം പോലെയല്ല വീടൊക്കെ പണിത് വെക്കും. അവസാനം കാരണവന്മാർ മാത്രമായിരിക്കും. വേണമെങ്കിൽ കൂട്ടിൻ്റെ വേലക്കാരിയോ അല്ലെങ്കിൽ വല്ല പട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. ഇത് കേട്ടപ്പം ആദർശം മുത്തശ്ശനോട്, മുത്തശ്ശ ഞാൻ എന്തായാലും തിരികെ വരും, തല ഉയർത്തി പിടിച്ച് തന്നെ മുത്തശ്ശൻ്റെ മുന്നിൽ കൂടെ വരുന്നേ, അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. ഇപ്പം എനിക്ക് ഈ പോക്ക് അനിവാര്യമാണ്, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ആദർശ് പൂർവാധി ശക്തിയോടുകൂടി തന്നെ തിരികെ വരുമെന്ന് പറഞ്ഞു. പിന്നീട് മുത്തശ്ശിയോടൊക്കെ പറഞ്ഞു, മുത്തശ്ശി ഒന്നും വിഷമിക്കണ്ട. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ആദർശം കൂടെ ഇറങ്ങുമ്പോഴത്തേനും നവ്യ മനസ്സിൽ പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇവൻ കുറച്ച് നേരത്തെ പോകണ്ടായിരുന്നു, അന്നേ ഇവനെ ആട്ടിയിറക്കി വിടണ്ടായിരുന്നു അനഘയായിട്ടുള്ള പ്രശ്നത്തിന്റെ സമയത്ത്. അല്ല, ഇപ്പോഴാണ് മൂർത്തി മുത്തശ്ശൻ യഥാർത്ഥ മുത്തശ്ശനായത്. ഇതുവരെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കണ്ടോ, ഇങ്ങനെ വേണം നിലപാടെടുക്കാനായിട്ട്, മുഖം നോക്കാതെ എടുക്കണം എന്നൊക്കെ നവ്യ മനസ്സിൽ കരുതുവാണ്.
ഈ സമയത്ത് നയനയും ദേവേനയൊക്കെ ആദർശിന്റെ കൂടെ വണ്ടി കയറ്റി വിടാനായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും അഭി ജലജ ജലജയോട് ചോദിച്ചു, അമ്മേ അമ്മയ്ക്കൂടെ പോകാൻ മേലായിരുന്നു ചോദിച്ചു. എന്തിനാടാ, ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയാതെ ചിരിച്ചു പോകും, എൻ്റെ സന്തോഷം എൻ്റെ മുഖത്ത് വരും, പിന്നെ അത് മതി. ഏട്ടത്തി ആകെപ്പാടെ കലിതുള്ളി നിൽക്കുക, അങ്ങനെയും കൂടെ ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ദേഷ്യമായിരിക്കും എന്നോട് തീർക്കുക എന്നൊക്കെ ഇങ്ങനെ ജലജയോട് പറഞ്ഞു. പിന്നീട് ദേവ എനിക്ക് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ആദർശ് കാറിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, അമ്മേ നിങ്ങൾ രണ്ടുപേരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പോയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരില്ലേ. പിന്നെ നയനെ നിന്നോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയല്ലേ, ഒരു കാരണവശാലും നീ വിഷമിക്കാൻ പാടില്ല, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ബോധ്യം വേണം. പിന്നെ ചന്തുമോളുടെ കാര്യം കാര്യം ചന്തുമോളുടെ സ്വന്തക്കാരിയൊക്കെ ഇവിടെ ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാലും ചന്തുമോളെ നീ നോക്കണം, നീ എന്നോടൊപ്പം വന്നിട്ടുണ്ടെങ്കിൽ ചന്തുമോളുടെ കാര്യം എങ്ങനെയോ നിനക്കതൊക്കെ അറിയാവുന്ന കാര്യമല്ലേ, എല്ലാം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. നിനക്ക് എപ്പോൾ കാണണമെന്ന് തോന്നിയാലും എന്നെ വന്ന് കാണാലോ, ഞാൻ അങ്ങ് ദൂരേക്കൊന്നും അല്ല പോയിരിക്കുന്നേ, അതുകൊണ്ട് എപ്പോൾ കാണണമെന്ന് തോന്നിയാലും ഒന്ന് വിളിച്ചാൽ മതി, എന്നിട്ട് വന്നാൽ മതി എന്നൊക്കെ നയനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് കാറിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നയന നിന്ന് വിതുമ്പി കരയുവാണ്. ഇതേ സമയത്ത് മുത്തശ്ശനോട് നവി പറഞ്ഞു, ഇപ്പോഴാ മുത്തശ്ശൻ എന്താണെങ്കിലും ശരിക്കുള്ള നീതി നടപ്പിലാക്കിയത്, ഇങ്ങനെ തന്നെ വേണം. മുത്തശ്ശനെ ഞാനിത് ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഞാൻ കരുതിയത് ആ ഇനിയും ആദർശാണ് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കൂന്നാ. ഇത് കേട്ടിട്ട് മുത്തശ്ശിക്ക് നല്ല സങ്കടവും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പിന്നീട് പറഞ്ഞു, നേരത്തെ ഒരു വലിയൊരു തകർച്ച ഉണ്ടായിരുന്നു, ഒരു നാണക്കേടുണ്ടായിട്ടുണ്ടായിരുന്നു കുടുംബത്തിന്, അത്ര വലിയ തകർച്ചയും കാര്യങ്ങളൊന്നും ഒന്ന് എന്താണെങ്കിലും ഇപ്പൊ മൂർത്തി ജ്വല്ലറിക്ക് ഉണ്ടായിട്ടില്ലോ എന്നൊക്കെ പറയണം. ആ സമയത്താണ് നയനയും ജലജ നയനയും ദേവേനയും കൂടെ അകത്തേക്ക് കയറി വരുന്നേ. നയന കരയുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയുടെ അടുത്തൊന്ന് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കരയണം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, കണ്ടില്ലേ എൻ്റെ മോള് കരയണേ, എൻ്റെ മോൾക്ക് നല്ല സങ്കടമായെന്ന് പറയണം. ആ സമയം ദേവേന പറഞ്ഞു, എന്നാലും അച്ഛാ ഇത്ര വലിയൊരു ക്രൂരത ആദർശനോട് ചെയ്യാൻ പാടില്ലായിരുന്നു പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞു, എൻ്റെ മോൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞാൽ മുത്തശ്ശൻ പറഞ്ഞു, കുറച്ചൊക്കെ സഹിക്കണം, ഞാൻ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അതേ സമയത്ത് നവി പറഞ്ഞു, അതെ മുത്തശ്ശനാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മുത്തശ്ശന് നീതി നടപ്പിലാക്കി അത്രേ ഞാൻ പറയുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നയനയെ കുറ്റപ്പെടുത്തുവാണ്. അല്ലെങ്കിലും മുമ്പ് തന്നെ ആദർശേട്ടൻ പോണ്ടായിരുന്നു, ഈ വീട് വിട്ടിറങ്ങി പോണ്ടായിരുന്നു, ഒന്നുമില്ലേലും ഇപ്പൊ ഒരു കുഞ്ഞിന്റെ അച്ഛനാകാൻ പോവല്ലേ, എന്നിട്ടോ അത്രയും വലിയ ക്രൂരതകളൊക്കെ കാണിച്ചിട്ട് ഇത്രയും കാലം ഈ വീട്ടിൽ തുടർന്നില്ലേ. അത് കേട്ടപ്പോ ദേവേനിക്ക് സഹിക്കുവോ? ദേവയാനി പറഞ്ഞു, ഒരക്ഷരം പോലും നീ മിണ്ടിപ്പോയേക്കല്ലോ, മിണ്ടിപ്പോയിട്ടുണ്ടെങ്കിണ്ടല്ലോ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, പിന്നെ ആദർശാണ്ട് ഇവളെ കുറിച്ചൊരു ചിന്തയില്ല, ഉണ്ടായിരുന്നു ഇങ്ങനെ കാണിക്കുമായിരുന്നോ, ഇവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്നൊരു ചിന്ത പോലും ഇല്ല. പക്ഷെ എൻ്റെ അബി എൻ്റെ അബി എന്നെ നല്ലവണ്ണം തന്നെ നോക്കിയെന്ന് പറഞ്ഞു. ഒന്നും മിണ്ടാതിരിക്ക് നവ്യ നീ, അല്ലെങ്കിൽ എൻ്റെ വായിന്ന് കേൾക്കുന്ന ദേവയാനി പറഞ്ഞു. നിന്റെ ഒരു അബി, എടി ഇവനെ പോലൊരു ഭർത്താവ് ആർക്കും ഉണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ അബിക്ക് എന്താ പ്രശ്നം? എൻ്റെ അബി നന്നായിട്ട് തന്നെ എന്നെ നോക്കിയത് ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്തൊക്കെ. പിന്നെ നോക്കി പോലും എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതിരിക്കുന്നത് നിനക്ക് നല്ലത്, അവന് കടന്നു പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് കുറെ ചീത്ത പറയണേ. അപ്പോഴേക്കും അവന്തി പറഞ്ഞു, നവ്യടുത്ത് എന്താ ഈ പറയുന്നേ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, ഇതിന്റെ ആവശ്യം വല്ലതുണ്ടോ?
ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവുന്ന ചോദിച്ചു. നവ്യ പറഞ്ഞു, ഇനിയിപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞിട്ട് ഇനിയിപ്പം എന്താവാനാ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് ചന്തുമോളെ നോക്കിയോട്ട് ദേവേനെ പറഞ്ഞു, എടാ നിന്റെ കുഞ്ഞിനെ വരേക്ക് വിളിച്ചോണ്ട് പോടാന്ന് പറഞ്ഞു. ഇനി നിന്നെ ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ കൺമുന്നിൽ നീ നിന്നാ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു പോകും എന്നൊക്കെ അബിയോട് ദേഷ്യപ്പെടുവാണ്. ഒടുവിൽ അബി ചന്തുമോളുടെ കയ്യെ പിടിച്ചിട്ട് അങ്ങോട്ട് പോവാ. അതൊന്നും പക്ഷെ അവന്തേക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് നയനയോട് മുത്തശ്ശി പറഞ്ഞു, മോളെ നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് വിഷമില്ല മുത്തശ്ശി, എനിക്ക് എൻ്റെ കാര്യം ഓർത്തിട്ടല്ല, ആദർശേന്റെ കാര്യം ഓർത്തിട്ടാ. പാവം ഇവിടുന്ന് പോയപ്പോൾ എത്രമാത്രം സങ്കടമായിരിക്കും എന്നറിയാവോ. ഞാൻ ഇതുപോലെ ഇരിക്കുന്ന ഒരു അവസ്ഥയായതുകൊണ്ട് ആദർശേട്ടനൊന്നും മേല, എങ്കിലും ആദർശേട്ടൻ ഈ വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാത്രമാണ് പോയത്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. സാരമില്ല മോളെ, നീ ധൈര്യമായിട്ടിരിക്കുക, എല്ലാം മുകളിലിരിക്കുന്ന ഒരാൾ കാണുന്നുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ആ സമയം അവന്തിക മനസ്സിൽ പറഞ്ഞു, നോക്കിയിരുന്നു ഇപ്പൊ ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ അവന്തിക മനസ്സിൽ പറയുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ മുറിയിലേക്ക് മുത്തശ്ശി വരുവാണ്. ആ സമയത്ത് മുത്തശ്ശനാകപ്പാടെ അസ്വസ്ഥനായിട്ട് ഇരിക്കുമായിരുന്നു. മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത്ര ക്രൂരത വേണ്ടായിരുന്നു, പാവ ആദർശ്. അവനിവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരുടെയും മുഖത്ത് സങ്കടം കാണണമായിരുന്നു. ഈ കുടുംബത്തിന് നെടുന്തൂണല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് ചോദിച്ചു. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നെടുന്തൂണോ? നെടുന്തൂണ് ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. ഉം അതെ, ഒടിഞ്ഞു വീണിട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ കൂടുതലൊന്നും പറയേണ്ട വസുന്ധരെ, എനിക്കൊരു വയ്യായിക വന്നു എന്ന് കരുതിയിട്ട് ഇന്ന് വരെ ഞാൻ ആരുടെ മുന്നിൽ തല കുനിച്ച് നിന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന്. അത് കേട്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, എന്നാലും ആദർശിനെ പറഞ്ഞു വേണ്ട കാര്യമില്ലായിരുന്നു. നയനമോളുടെ കണ്ണീര് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതിന് ആദർശിനെ ആരാ പറഞ്ഞു വിട്ടെ? ആദർശിനെ ആരെങ്കിലും പറഞ്ഞു വിട്ടോ? അവ സ്വയം തീരുമാനം എടുത്ത് പോയതല്ലേ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എല്ലാത്തിനും ഒരു ന്യായീകരണം ഉണ്ടല്ലോ, അവ സ്വയം തീരുമാനം എടുത്ത് എന്തുകൊണ്ടാ? അവനൊരു തെറ്റുപറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഈ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ഒട്ടുമിക്കാതെ എല്ലാം നോക്കിക്കൊണ്ടിരുന്ന അവനല്ലായിരുന്നോ? എന്നിട്ടൊടുവിൽ എന്തായി? എല്ലാവരും കൂടെ കൂടിയിട്ട് അവനെ ചവിട്ടി പുറത്താക്കിയില്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതെ, കുടുംബത്തിലൊരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കും പെട്ടെന്ന് അത് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമില്ല, പ്രത്യേകിച്ച് ബിസിനസിന്റെ കാര്യത്തിൽ. നീ തന്നെ പറഞ്ഞല്ലോ നെടുന്തൂണാണ്, നെടുന്തൂ നെടുന്തൂണാന്ന് പറയുന്ന ഒരാള് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുടുംബത്തിന് നാശത്തിലെ ചെന്ന് കലാശിക്കുള്ളൂ. പിന്നെ ഈ വീട് വിട്ടു പോകാനായിട്ട് ആരോടും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, എന്ത് പറഞ്ഞാലും ഇദ്ദേഹത്തിന്റെ തലയിലേക്ക് കയറാനും പോകുന്നില്ല. എന്ത് ചെയ്യാനാ, ആദർശില്ലാത്ത ഈ വീട്ടില് എനിക്ക് നിൽക്കാൻ പോലും പറ്റുമെന്ന് തോന്നില്ല. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, എന്താ ഇനി അവനെ ഞാൻ ഈ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയിട്ട് ഞാൻ ഈ വീട് വിട്ടു പോണോന്ന് ചോദിച്ചു. പിന്നെ മുത്തശ്ശി ഒന്നും പറയാൻ പോയില്ല. അതേ സമയത്ത് നയന മുറിയിലേക്ക് വരുക. നയനയ്ക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പെട്ടെന്ന് നയനയ്ക്ക് വയറ് വേദനിക്കുമെന്നപോലെ തോന്നി. നയന വയറിലേക്ക് പൊത്തിപ്പിടിച്ചിട്ട് ആ നിലത്തേക്കിരുന്ന് പൊട്ടിക്കരയണം. വയറുവേദന എടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.